അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അവൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ അവിടുത്തെ ജനനം മുസ്ലിം സമൂഹം ലോകത്തുടനീളം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്തോഷകരമായ സന്ദർഭത്തിലാണ് നാം ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നോക്കിയാലും മുസ്ലിങ്ങൾ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന എല്ലാത്തരം ശത്രുവ്യൂഹങ്ങളും മുസ്ലിങ്ങളുടെ നേരെ അവരുടെ കൈകൾ കൊണ്ട് അമ്പുകൾ തൊടുത്തു വിടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തിയതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്മരണ അത് ഈ ഭൂമി ലോകത്ത് നിലനിൽക്കുക തന്നെ ചെയ്യുന്നതാണ്. അള്ളാഹു ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയില്ലേ, വറഫഅനാ ലക ദിക്റക്. നബിയെ, തങ്ങളുടെ സ്മരണയെ നാം ഇവിടെ ഉയർത്തപ്പെട്ടിരിക്കുന്നു, അത് ഇവിടെ ഉയർത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും അള്ളാഹു അതിനെ ഉയർത്തുക തന്നെ ചെയ്യും. ഏതൊരു ശക്തിയും ഏതൊരു ശത്രുവും അതിൻ്റെ നേരെ കയ്യോങ്ങിയാലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ സ്മരണ ഈ ഭൂമിയിൽ അള്ളാഹു നിലനിർത്തുക തന്നെ ചെയ്യും. മാത്രമല്ല, അത് സർവോപരി മുമ്പത്തേക്കാൾ വ്യാപകമായിക്കൊണ്ടും അതിനേക്കാൾ വിപുലമായിക്കൊണ്ടും ആഘോഷിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നബിയുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാനും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും നാം കൂടുതൽ സന്നദ്ധത പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.